നമ്മുടെ കുഞ്ഞു വാവകളെ ആദ്യമായി സ്കൂളിൽ പോയി തുടങ്ങില്ലേ, ആ സമയത്ത് നമ്മൾ അവരോട് ചോദിച്ചു മനസ്സിലാക്കണം. അവർക്ക് ആ ആ ഒരു സാഹചര്യമൊക്കെ ഇഷ്ടപ്പെട്ടോ, കൂട്ടുകാരുമായിട്ടൊക്കെ കൂട്ടായോ, ടീച്ചർമാരോട് ഇഷ്ടപ്പെട്ടോ, അവരോട് എന്തൊക്കെ സംസാരിച്ചു, ഇങ്ങനത്തെ കാര്യങ്ങൾ അവരവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ചോദിച്ച് തന്നെ മനസ്സിലാക്കണം. അപ്പോൾ അതെങ്ങനെ നമ്മൾ ചോദിച്ചു മനസ്സിലാക്കും? നമ്മൾ നേരെ ചെന്ന് കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ മതിയോ? ചെന്നാലും മതി, ഒന്നും പറഞ്ഞു തരത്തില്ല. ഈ സ്കൂളെന്ന് പറയുന്നുണ്ടല്ലോ വലിയ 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 വലിയൊരു മൈൽ സ്റ്റോൺ ആണ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ ആ ഒരു സ്പേസിൽ നിന്ന് അവർ പുതിയൊരു സ്ഥലത്ത് പോയി ഇനി അവരാദ്യം മുതൽ അഡാപ്റ്റ് ചെയ്യണം. ആ അഡാപ്റ്റ് ചെയ്യുമ്പം അത് എല്ലാ പിള്ളേരും പോകുന്നതല്ലേ, നിനക്ക് മാത്രം മാത്രം എന്തോ ഇത്ര ബുദ്ധിമുട്ടല്ലേ പ്രശ്നമൊന്നും വിചാരിക്കരുത്. ആ അഡാപ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ അവരുടെ കയ്യെ പിടിച്ച് അവരുടെ കൂടെ തന്നെ ഏത് സമയവും ഉണ്ടാവണം. അതിന് കൺഡ്യൂസീവായ ഒരു അറ്റ്മോസ്ഫിയർ ആണോ സ്കൂളിലുള്ളതെന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കണം. അത് നമ്മൾ പുറമേ നിന്ന് പോയി കണ്ട കാര്യമല്ല. കുഞ്ഞുങ്ങൾ അവിടെ ചെല്ലുമ്പം അവർക്ക് മനസ്സിലാകും, അവർക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണോ അത് എന്നൊക്കെ അവർക്ക് അവർക്ക് അവരുടെ ഓരോ ഓരോ കാര്യങ്ങൾ അവരുടെ മനസ്സിൽ പതിയുമല്ലോ, അതിൽ നിന്നൊക്കെ മനസ്സിലാവും. പക്ഷേ നമ്മൾ ഈ കുഞ്ഞുങ്ങളോടുണ്ടല്ലോ, ഇവരാദ്യം സ്കൂളിൽ പോയി തുടങ്ങുമ്പോൾ എന്താ അവിടെ ചെയ്തേ, കുഞ്ഞവിടെ പോയി കളിച്ചോ, കുഞ്ഞിനോട് ടീച്ചർ പേര് ചോദിച്ചോ എന്നൊന്നും ചോദിച്ചാൽ ഒന്നും ഈ പിള്ളേർ വിട്ട് പറയത്തില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ മോൻ അങ്ങനെ പറയാത്ത, അവൻ ശ്രദ്ധിക്കാത്തന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പിള്ളേരെല്ലാം അങ്ങനെ കേട്ടോ, ആദ്യം ഒന്നും പറയത്തില്ല. പക്ഷെ നമ്മൾ ചോദിക്കുന്ന ഒരിക്കലും നിർത്തരുത്. നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അതിങ്ങനെ മറ്റേ വൺ വേർഡ് ആൻസർ വരുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ, ഒത്തിരി കൂട്ടുകാരെ കിട്ടിയോ അതോ ഒരു കൂട്ടുകാരെ കിട്ടിയുള്ളോ, കുഞ്ഞു കൂട്ടുകാരെല്ലാം വന്ന് മോനോട് വർത്താനം പറഞ്ഞപ്പോൾ മോൻ എന്താ പറഞ്ഞേ എന്ന് ചോദിക്കണം. അതായത് കൂട്ടുകാരെല്ലാം വന്ന് മോനോട് വർത്താനം പറഞ്ഞോ എന്ന് ചോദിച്ചാൽ എന്ന് പറയും. മോൻ പോയി കൂട്ടുകാരോടെല്ലാം വർത്താനം പറഞ്ഞോ എന്ന് ചോദിച്ചാൽ ഉം എന്ന് പറയും. അതേസമയം കൂട്ടുകാരെല്ലാം മോനോട് വന്ന് വർത്താനം പറഞ്ഞപ്പം മോൻ എന്താ വർത്താനം പറഞ്ഞതെന്ന് ചോദിച്ചാൽ അവൻ എന്തെങ്കിലും ഒരു മറുപടി പറയേണ്ടി വരില്ലേ? ആഹാ, അതുപോലെ നമ്മൾ ഇങ്ങനെ ചോദിച്ച് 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 അവർക്ക് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ കുറച്ച് റെസ്റ്റ് എടുക്കണം. പക്ഷെ അവരൊന്നും പറയത്തില്ലെന്ന് വിചാരിച്ച് നമ്മളൊന്നും ചോദിക്കാതെ ഇരിക്കരുത്. കാരണം അവർക്ക് ചിലപ്പോൾ നമ്മളോട് എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനുണ്ടാവും. അത് പക്ഷേ എങ്ങനെ പറയണമെന്നോ പറഞ്ഞാൽ കുഴപ്പമാണോ എന്നോ ഒന്നും മനസ്സിലാവാതെ ഇരിക്കുമായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഈ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കണം. നമുക്ക് ഉത്തരം ഒട്ടും എൻകറേജിങ് അല്ലെങ്കിലും ചോദിച്ചുകൊണ്ടേ ഇരിക്കണം. ഇവരുണ്ടല്ലോ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഒരു സന്ദർഭത്തിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മളോട് പറയും. പെട്ടെന്ന് ഇങ്ങനെ ബേസ്റ്റ് ഔട്ട് ചെയ്തവരിങ്ങനെ പറയും. അത് വിഷമമായിട്ടോ സന്തോ വലിയ സന്തോഷമുള്ളൊന്നുമല്ല, ചുമ്മാ ഒരു കുഞ്ഞു കാര്യമായിരിക്കും. എങ്കിലും സ്കൂളിലെ കാര്യങ്ങൾ അവർ പറഞ്ഞു തുടങ്ങുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചോദിക്കുന്ന ഒരിക്കലും നിർത്തരുത്. പിന്നെ ഈ സ്കൂളിലെ കാര്യങ്ങൾ പറയുമ്പം ഈ കുഞ്ഞുങ്ങൾ അവിടെ പോകുന്നത് അഡ്ജസ്റ്റ് ചെയ്യുക അഡ്ജസ്റ്റ് ആവണമല്ലോ. അതുതന്നെ നമ്മൾ ടീച്ചറിനോട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണം. പിന്നെ ഈ സ്കൂളിലെ ഈ കുഞ്ഞ് ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കില്ല കേട്ടോ. ഏഹ് സ്കൂൾ ക്ലാസ്സിലൊക്കെ ഇരുത്താൻ വലിയ പാടാണ് എന്നൊക്കെ പറയുവാണെങ്കിൽ ക്ലാസ്സിൽ അവിടെ തടങ്ങി ഇരിക്കാനല്ല ഞാൻ എൻ്റെ കുഞ്ഞിനെ സ്കൂളിൽ വിടുന്നത്, അവൾ കൊച്ചു കുഞ്ഞാണ്, അതനുസരിച്ച് തന്നെ ഇരിക്കുള്ളൂ എന്ന് അവരോട് മറുപടി പറയണം. നമ്മൾ we should stand up for our children. അപ്പോൾ ഈ പ്രീ സ്കൂളിലും കിൻഡർ ഗാർഡനും ഒന്നും തുറന്നു വെച്ചേക്കുന്ന പിള്ളേരെ അടക്കി ഒരു സീറ്റിൽ ഇങ്ങനെ ഇരുത്താനല്ല, അവർക്ക് കളിച്ച് വളരാനും കൂട്ടു കൂട്ടുകാരെ പരിചയപ്പെടാനും പുതിയ അന്തരീക്ഷം ഓടി നടന്ന് കണ്ട് മനസ്സിലാക്കാനും ഒക്കെയാണ്. ഇപ്പോഴത്തെ സ്കൂളുകളൊക്കെ അറേഞ്ച് ചെയ്യുന്ന അറിയാലോ, നല്ല നല്ല പടങ്ങളൊക്കെ വെച്ച് വളരെ മോണ്ടിസോറി ടൈപ്പ് ടോയ്സ് ഒക്കെ വെച്ച് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അതെല്ലാം അവിടെ കൊണ്ട് വെച്ചിട്ട് പിള്ളേർ അടങ്ങിയിരിക്കാനാണോ അവിടെ പോകുന്നത്? അതുകൊണ്ട് അങ്ങനത്തെ വർത്തമാനങ്ങളൊന്നും നമ്മൾ എൻകറേജ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നല്ല കുഞ്ഞുങ്ങളെ വിടുന്നതെന്ന് തന്നെ പറയണം. അവർ ഫ്രീ ആയിട്ട് ഇറങ്ങി നടന്ന് കുഞ്ഞുങ്ങളോട് സംസാരിച്ച് അവരാ ഒരു ചേഞ്ച് ഇൻ അറ്റ്മോസ്ഫിയറുമായിട്ട് അഡാപ്റ്റ് ചെയ്യണം. അതുകൊണ്ട് അവിടെ അവർ അഡാപ്റ്റ് ചെയ്യുന്നുണ്ടോ, അവരോട് ഈ ടീച്ചർമാർ വല്ലതും പറയുന്നതൊക്കെ അവർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നുണ്ടോ, അവർക്കത് നന്നായി തോന്നുന്നില്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ കുഞ്ഞിലെ മുതലേ ഇവരോട് ചോദിക്കണം. ഇവരുടെ ഉത്തരം കുഞ്ഞ് ചെറുതാണ്, നമുക്കൊന്നും കിട്ടുന്നില്ലെങ്കിൽ പോലും ഈ ചോദിക്കാൻ നമ്മൾ മടിക്കരുത്. കാരണം ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരു പ്രായത്തിൽ, ചിലപ്പോൾ അത് ഒരു മാസം കഴിഞ്ഞാവാം, രണ്ട് മാസം കഴിഞ്ഞാവാം, ഒരു വർഷം കഴിഞ്ഞാവാം, പത്ത് വർഷം കഴിഞ്ഞാവാം, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാവാം, എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം നമ്മളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നുമ്പം അതൊരു വിമുഖത അവർക്കൊരിക്കലും തോന്നരുത്. അതിനെന്താ വേണ്ടതെന്ന് അറിയാമോ? ഒരു കോൺവെർസേഷൻ നമ്മളെപ്പോഴും ഓപ്പൺ ആക്കിയിടണം. എന്ത് കാര്യവും നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന പേരൻ്റാണ് നമ്മളെ നമ്മൾ ഉറപ്പാക്കണം. അല്ലാണ്ട് അവർ വന്ന് അവിടുത്തെ എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം പറഞ്ഞ് വിഷമിക്കുമ്പോൾ ഓ നിനക്ക് മാത്രം എന്തോ ഇത്ര വലിയ എല്ലാ പിള്ളേരും സ്കൂളിൽ പോകുന്നതല്ലേ എന്ന് പറയരുത്. നമ്മൾ ഒരു കാര്യവും അങ്ങനെ ജനറലൈസ് ചെയ്യരുത്. ഇപ്പൊ ഈ പ്രഗ്നൻ്റ് ആവുന്ന സ്ത്രീകളോട് നിനക്ക് മാത്രം എന്തോ ഇത്, നീ പ്രഗ്നൻ്റ് ആവുന്ന ലോകത്തിലാവാത്ത സ്ത്രീയാണോ നീ എന്നൊന്നും ചോദിക്ക ചോദിക്കരുതെന്ന് പറയില്ലേ? അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ നിങ്ങളാരെങ്കിലും? അങ്ങനെ ചോദിക്കാനേ പാടില്ല. അങ്ങനത്തെ അങ്ങനത്തെ ജനറലൈസേഷൻ ഒരു കാര്യത്തിലും പാടില്ല. കാരണം ഓരോ കുഞ്ഞുങ്ങളും ഓരോ വ്യക്തിയും ഓരോ പ്രത്യേകം ഇൻഡിവിജ്വൽസ് ആണ്. ഓരോ പ്രശ്നത്തിലും അവരതിനെ ഡീൽ ചെയ്യുന്ന പ്രത്യേകമായ രീതിയിലായിരിക്കും. ആദ്യം മുതൽ തന്നെ നമ്മളൊന്നും മിണ്ടാതെ അവനോട് ചോദിച്ചാലും അവനൊന്നും പറയത്തില്ലെന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ പിന്നെ ഒരു കാലത്തും അവർക്ക് നമ്മളോടൊന്നും പറയാൻ തോന്നത്തില്ല. അവർക്ക് സംസാരിക്കാൻ പറ്റിയ ഒരു ഒരു പില്ലർ ഓഫ് സ്ട്രെങ്ത് അത് നമ്മൾ അമ്മയും അച്ഛനും ആണെന്നുള്ള കാര്യം നമ്മൾ കുഞ്ഞുകാലത്ത് തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കുന്നേ, അത് നിസ്സാരവൽക്കരിച്ച് കളയരുത്. അതിനെ അതിൻ്റെ വേണ്ട ഗൗരവത്തിൽ കാണണം. എന്നിട്ട് ആ ഒരു പ്രശ്നം നമ്മൾ ഈ ഇതെല്ലാം ഉണ്ടല്ലോ, നമ്മളെന്തെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കാനാണെന്നുള്ള രീതിയിൽ അതിനെ കാണുകയും ചെയ്യരുത്. നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം. അങ്ങനെ അങ്ങനെ വന്നപ്പോൾ മോന് വിഷമമായോ, അപ്പം എന്താ അതിന് ചെയ്യാൻ പറ്റുക? ഏഹ് ചിലപ്പോൾ അവരങ്ങനെയൊന്നും വിചാരിച്ച് പറഞ്ഞതായിരിക്കില്ല, അല്ലെങ്കിൽ ചിലപ്പം ടീച്ചർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല മോൻ എന്താ പറഞ്ഞതെന്ന്. അങ്ങനെ ഓപ്ഷൻസ് അവരുടെ മുന്നിൽ വെക്കണം, അവരെ കൊണ്ട് തന്നെ ചിന്തിപ്പിക്കണം. അല്ലാണ്ട് അവരെന്തെങ്കിലും ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചാടി വാളും എടുത്തിറങ്ങാനല്ല ഞാൻ പറയുന്നത്. ഇതെല്ലാം നമ്മൾ റിയാക്ട് ചെയ്യണമെന്നല്ല. ആ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടതെന്ന് അവരെ കൂടെ നമ്മൾ മനസ്സിലാക്കിക്കണം. അതിന് അവരെ കൊണ്ട് തന്നെ ചിന്തിപ്പിക്കണം. നമ്മൾ പലതരം പോസിബിലിറ്റീസ് പറഞ്ഞ് ഈ കോൺവെർസേഷൻ ഉണ്ടല്ലോ, എന്ത് പ്രധാനമാണെന്നറിയാമോ? നമ്മളിങ്ങനെ കോൺവെർസേഷൻ ആ രീതിയിൽ നടത്തുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഫ്രൂട്ട്സ് നമുക്ക് കിട്ടും. ചില സമയത്ത് ചില സമയത്ത് ചില സിറ്റുവേഷൻസിലൊക്കെ അവർ നമ്മൾ പെരുമാറുകയും അവർ ചിന്തിക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പം നമുക്ക് മനസ്സിലാവും what we did was right, I was right, ഞാൻ ഞാൻ സംവെയർ it is working എന്നോർത്ത് നമുക്ക് വളരെ സന്തോഷം തോന്നും. അതുകൊണ്ട് ഇത്തരം കോൺവെർസേഷൻസ് ഓപ്പൺ ആക്കി വെക്കുക. പിന്നെ കുഞ്ഞുങ്ങൾ വളരെ കംഫർട്ടബിൾ ആയ സ്ഥലത്തുനിന്ന് ആദ്യമായിട്ട് പുറത്തു പോകില്ലേ, അവർക്ക് പലതരം ഇൻഹിബിഷൻസ് ഉണ്ടാവും. അതിനെ ഒന്നും കളിയാക്കുകയൊന്നും ചെയ്യരുത്. ചിലപ്പം പിള്ളേർ മുന്നോട്ട് വന്ന് പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ അങ്ങനെയൊക്കെ ടീച്ചർമാർ പറയുമ്പോൾ പോകാൻ ചിലപ്പം മടിയുണ്ടാവും. അയ്യേ അവനൊന്നിനും പറ്റൂല, അവന് വീട്ടിൽ ഇരുന്നൊന്നും ചെയ്യാനല്ലേ പറ്റുള്ളൂ, ആ രീതിയിലുള്ള കളിയാക്കലൊന്നും കാര്യമൊന്നുമില്ല. എല്ലാ പിള്ളേരും മറ്റേ സ്റ്റേജിൽ കയറി പാട്ട് പാടാനോ ഡാൻസ് കളിക്കാനോ ഒന്നും അല്ലല്ലോ അവർക്ക് താല്പര്യം. അതുകൊണ്ട് അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, അത് കംഫർട്ടബിൾ ആക്കി വെച്ചാൽ മതി. നമ്മൾ ഈ നിർബന്ധം പിടിച്ചൊന്നും ചെയ്യാൻ പോകണ്ട. കുറച്ചു കാലം അവർ അതുമായിട്ട് എക്സ്പോസ്ഡ് ആവട്ടെ. അപ്പോൾ അവർക്ക് തന്നെ ചിലപ്പം തോന്നും കുറച്ച് കഴിയുമ്പോൾ ആ കയറുന്നതിന് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ കോൺഫിഡൻസ് ലെവലിൻ്റെ ആയിരിക്കും. പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു പാട്ടോ അവർക്ക് ചിലപ്പം ആ ഒരു ഒരു പുതിയ സം ഒരു ഒരു സംഭ്രമത്തിലോ ഒക്കെ അവർക്കൊരു പാട്ട് മുഴുവൻ ഓർമ്മ വരുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ആ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും അവർ കയറാതെ. അതിന് നമ്മൾ കണ്ണും പൂട്ടി കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് ഈ സ്കൂൾ പോലുള്ളൊരു സ്ഥലത്തേക്ക് ആദ്യമായിട്ട് കുഞ്ഞുങ്ങൾ പോകുമ്പോൾ അവരോട് എന്നും ദിവസേന എന്നും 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 അവരോട് കാര്യങ്ങൾ ചോദിക്കണം. എന്താ ഇന്ന് നടന്നേ, കൂട്ടുകാരുടെ പേര്, ടീച്ചർ എന്താ പറഞ്ഞേ, അങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കണം. ടീച്ചറോടും ഇന്നെന്താ പഠിപ്പിച്ചതെന്ന് ചോദിച്ച് വിളിക്കരുത്. കുഞ്ഞുങ്ങൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ നന്നായിട്ട് ഇടപഴകുന്നുണ്ടോ, അവനെന്തെങ്കിലും വിഷമമുണ്ടെന്ന് തോന്നിയോ എന്നൊക്കെ ചോദിക്കണം. അതുപോലെ തന്നെ ഇത്ത ഇത്തരം കാര്യങ്ങളിൽ ഓവർ ടെൻഷനും പാടില്ല. നമ്മൾ ചിലപ്പോൾ സ്കൂളിൽ കൊണ്ട് കുഞ്ഞുങ്ങളെ വിടുമ്പോൾ ഉണ്ടല്ലോ, ആദ്യത്തെ ഒരാഴ്ച ഒരു കാര്യമൊന്നുമില്ല, വൺ എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. ഇപ്പം തന്നെ പോയി പഠിച്ച് പത്താം ക്ലാസ് പാസ്സായി വരുന്നു എന്നുള്ള ഒരു ലെവലിലായിരിക്കും പോകുന്നത്. ഒരാഴ്ച കഴിയുമ്പോഴേ ഇവർക്ക് മനസ്സിലാവുന്നത് സംഗതി അവിടെ പോയി കഴിഞ്ഞാൽ കുറേ നേരം കഴിഞ്ഞാൽ വീട്ടിൽ തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. വേണമെന്ന് തോന്നുമ്പോൾ അമ്മയെ കാണാൻ പറ്റത്തില്ല, അപ്പൂപ്പൻ വിളിക്കാൻ വരുന്ന ഒരു സമയമാവും, അവിടെ ഇരുന്ന് കഴിക്കാൻ കളിക്കുമ്പം കളിപ്പാട്ടങ്ങൾ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണം. സംഭവം മൊത്തത്തിൽ നമ്മൾ വിചാരിച്ച അത്ര കളറല്ലാന്ന് മനസ്സിലാകുമ്പോഴായിരിക്കും അവർക്ക് ആ ആങ്സൈറ്റി വന്നിട്ട് അവർ കരച്ചിൽ തുടങ്ങുന്നത്. അയ്യോ സ്കൂളിൽ എന്തോ പ്രശ്നമുണ്ട്, കൊച്ചിന് ആദ്യം ഒന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, ഇപ്പോൾ ഇപ്പം കരയുവാന്ന് പറഞ്ഞ് ആദ്യം ആദ്യം പിടിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ഡേ മുതൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചോദിക്കണം, അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന്. അത് കരയുന്ന എല്ലാം പ്രശ്നങ്ങളുണ്ടോ ഉണ്ടോ ഉള്ളത് കൊണ്ടും ആയിരിക്കത്തില്ല. എല്ലാം നമ്മളിപ്പം ഈ സ്കൂൾ തുറക്കുന്ന ജൂൺ ഒന്നിനൊക്കെ പിള്ളേരിരുന്ന് കരയുന്നതൊക്കെ കാണത്തില്ലേ, എൻ്റെ കൊച്ചിന് ആ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, അവൻ നല്ല ജോളിയായിട്ട് പോയി എന്ന് പറയും. ഒരാഴ്ച കഴിയുമ്പോൾ ചിലപ്പോൾ ഈ പ്രശ്നം വരും. അത് ഞാൻ ഈ പറഞ്ഞ കാരണം കൊണ്ടാണ്. ഇവർ എന്തോ ഒരു പുതുമ, ഒരു പുതിയ എക്സ്പീരിയൻസ് എന്നുള്ള നിലയ്ക്ക് ആദ്യം എക്സൈറ്റഡ് ആയിട്ട് പോകുന്നതാണ്. പിന്നാണ് ഇതിൻ്റെ പച്ചയായ യാഥാർത്ഥ്യം, പച്ച പരമാർത്ഥമൊക്കെ മനസ്സിലാകുന്നത്. അപ്പോഴായിരിക്കും ചിലപ്പം കുറച്ച് വിഷമമൊക്കെ വരുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിൽ വെക്കണം. നമ്മൾ എല്ലാ കാര്യത്തിലും എടുത്തു ചാടാൻ നിൽക്കാതെ കുഞ്ഞുങ്ങളോട് സംസാരിച്ചും അതിൻ്റെ എല്ലാ വശത്തെപ്പറ്റിയും ചിന്തിച്ചും വളരെ ഒട്ടും ജഡ്ജ്മെൻ്റൽ ആവാതെ ടീച്ചർമാരോടക്കം സംസാരിച്ചുമൊക്കെ എല്ലാത്തിനും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകാതെ, സിറ്റുവേഷൻ ടെൻസ്ഡ് ആക്കാതെ സമാധാനമായിട്ട് കൈ കൈകാര്യം ചെയ്യണം. അതിനാദ്യം തന്നെ വേണ്ടത് ഈ കോൺവെർസേഷൻ ചാനൽ കുഞ്ഞുങ്ങളുമായി ഓപ്പൺ ആക്കി വെക്കുക എന്നുള്ളതാണ്. അത് എത്രത്തോളം ഗുണകരമാണെന്നുള്ള കാര്യം ചിലപ്പം ഇന്നോ നാളെയോ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തും തുറന്നു പറയാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾക്ക് നമ്മുടെ അടുത്തൊരു ഫ്രീഡം ഉണ്ടെന്ന് അറിയുന്നതിൻ്റെ ഒരു ഒരു കോൺഫിഡൻസും ഒരു എന്താ പറയുക ഒരു ഒരു ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടല്ലോ, അത് വേറൊരു ലെവൽ തന്നെയാണ്.